ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രവാസികൾക്ക് വോട്ട് രേഖപ്പെടുത്തണമെങ്കിൽ ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കണം. ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് 2025 വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള പ്രവാസികൾ എന്താണ് ചെയ്യേണ്ടത്? BLO വീട്ടിലെത്തിച്ച് നൽകിയ നിങ്ങളുടെ എന്യൂമറേഷൻ ഫോം ഇതിനകം പൂരിപ്പിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? 2025 വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത വിദേശത്തുള്ള ആളുകൾ SIRൽ ഉൾപ്പെടാനായി എന്താണ് ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിർദ്ദേശിച്ചിട്ടുള്ള ആധികാരികമായ വിവരങ്ങൾ വെച്ച് നിങ്ങളുടെ ഓരോ സംശയങ്ങൾക്കും മറുപടി പറയാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. പ്രവാസികളുടെ SIR form വരും ദിവസങ്ങളിൽ ഓൺലൈനായി എങ്ങനെ എളുപ്പത്തിൽ സബ്മിറ്റ് ചെയ്യാം എന്ന കാര്യവും വിശദമായി വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണുക. പ്രിയ പ്രവാസി സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ പ്രവാസി വോട്ടർ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞങ്ങൾ വിശദീകരിക്കുന്നു. നിലവിൽ കേരളമുൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന SIR special integrated revision പ്രക്രിയയിൽ പ്രവാസികൾ എങ്ങനെ പങ്കെടുക്കണം, ഫോം 6A പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുടുംബസമേതം വിദേശത്തുള്ളവർക്ക് വോട്ടുറപ്പിക്കാൻ ചെയ്യേണ്ടതെന്ത് തുടങ്ങിയ എല്ലാ വിവരങ്ങളും നടപടിക്രമങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയില്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ അവതരണമാണിത്. സെക്ഷൻ 1. പ്രവാസി വോട്ടർ ആരാണ്? എങ്ങനെ രജിസ്റ്റർ ചെയ്യാം? 1. ആരാണ് ഒരു പ്രവാസി അഥവാ NRI voter? ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പ്രവാസികൾക്ക് കഴിയുമോ? ഒരു പ്രവാസി വോട്ടർ എന്നാൽ ഇന്ത്യൻ പൗരനും മറ്റേതെങ്കിലും രാജ്യത്തിന്റെ പൗരത്വം നേടാത്തയാളുമാണ്. തൊഴിൽ, വിദ്യാഭ്യാസം അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലെ സാധാരണ താമസസ്ഥലത്തുനിന്ന് വിട്ടുനിൽക്കുന്ന ഈ വ്യക്തിക്ക് തന്റെ പാസ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ വിലാസം ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ വോട്ടറായി രജിസ്റ്റർ ചെയ്യാൻ അർഹതയുണ്ട്. ജനപ്രാതിനിധ്യ നിയമം 1950-ലെ സെക്ഷൻ 20A പ്രകാരം വിദേശത്ത് താമസിക്കുന്ന ഒരു NRIക്ക് ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. 2. ഇന്ത്യയിൽ വോട്ടറാകാനുള്ള അടിസ്ഥാന യോഗ്യതകൾ എന്തൊക്കെയാണ്? ഓരോ വർഷത്തെയും വോട്ടർ പട്ടിക പുതുക്കലിലെ യോഗ്യതാ തീയതിയായ ജനുവരി 1-ാം തീയതിയിൽ 18 വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും വോട്ടറാകാൻ അർഹതയുണ്ട്. 3. പ്രവാസി ഇന്ത്യക്കാർ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്? ഇതിനായി പ്രവാസികൾ ഫോം 6A എന്ന നിശ്ചിത അപേക്ഷാ ഫോം സമർപ്പിക്കണം. അപേക്ഷകന്റെ പാസ്പോർട്ടിൽ നൽകിയിട്ടുള്ള ഇന്ത്യയിലെ വിലാസം ഉൾപ്പെടുന്ന മണ്ഡലത്തിലെ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് EROയ്ക്ക് മുമ്പാകെയാണ് ഇത് സമർപ്പിക്കേണ്ടത്. 4. ഫോം 6A എങ്ങനെ സമർപ്പിക്കാം? നിങ്ങൾക്ക് ഫോം 6A നേരിട്ടോ തപാൽ വഴിയോ ബന്ധപ്പെട്ട EROയ്ക്ക് സമർപ്പിക്കാം. കൂടാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയോ സംസ്ഥാനത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസറുടെയോ വെബ്സൈറ്റ് വഴി ഓൺലൈനായും ഇത് സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ പാസ്പോർട്ടിന്റെയും വിസ പോലുള്ള മറ്റ് ആവശ്യമായ രേഖകളുടെയും പകർപ്പുകൾ അപ്ലോഡ് ചെയ്യണം.
5. ഫോം 6A എവിടെ നിന്ന് ലഭിക്കും? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നോ ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ വെബ്സൈറ്റിൽ നിന്നോ ഫോം 6A download ചെയ്യാം. കൂടാതെ വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ മിഷനുകളിൽ ഇത് സൗജന്യമായി ലഭിക്കുന്നതാണ്. 6. ഫോം 6Aയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ്? ഫോമിൽ പതിപ്പിച്ച പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോ, നിങ്ങളുടെ ഫോട്ടോയും ഇന്ത്യയിലെ വിലാസവും അടങ്ങിയ പാസ്പോർട്ടിന്റെ പ്രസക്തമായ പേജുകളുടെ പകർപ്പുകൾ, സാധുവായ വിസ എൻഡോഴ്സ്മെന്റ് അടങ്ങിയ പാസ്പോർട്ട് പേജിന്റെ പകർപ്പ് എന്നിവയാണ് പ്രധാനമായി വേണ്ടത്. 7. ഫോം 6A സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. അപേക്ഷ തപാൽ വഴി അയക്കുമ്പോൾ മുകളിൽ പറഞ്ഞ എല്ലാ രേഖകളുടെയും പകർപ്പുകൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. ഇനി അപേക്ഷ നേരിട്ടാണ് സമർപ്പിക്കുന്നതെങ്കിൽ പരിശോധനയ്ക്കായി യഥാർത്ഥ പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. 8. ഓൺലൈനായി അപേക്ഷിച്ചാൽ ഒപ്പിട്ട ഫോം തപാൽ വഴി അയക്കേണ്ടതുണ്ടോ? അതെ, ഓൺലൈൻ അപേക്ഷയ്ക്കു പുറമെ ഒപ്പിട്ട ഫോം 6Aയും ആവശ്യമായ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് തപാൽ വഴി അയക്കുന്നത് നിർബന്ധമാണ്. BLO വീട്ടിലെത്തിച്ചു നൽകിയ എന്യൂമറേഷൻ ഫോം എങ്ങനെയാണ് കൃത്യമായി പൂരിപ്പിക്കുന്നത് എന്ന് വിശദീകരിക്കുന്ന ഒരു വീഡിയോ നേരത്തെ നമ്മൾ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. 3 ലക്ഷത്തിനു മുകളിൽ ഉള്ള ആളുകൾക്ക് അത് പ്രയോജനകരമായി എന്നറിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇനിയും എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി നിങ്ങൾ കാണുക. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയപ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുന്നുവെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ അത് ഓൺലൈനായും നമുക്ക് സമർപ്പിക്കാം. അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഒരു വീഡിയോ കൂടി നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇനി അടുത്ത ഘട്ടം എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ 2. SIR നടപടിക്രമങ്ങൾ, സ്പെഷ്യൽ ഇന്റിഗ്രേറ്റഡ് റിവിഷൻ പ്രവാസികൾക്ക്. 9. എന്താണ് SIR നടപടിക്രമങ്ങൾ? അത് എന്തിനുവേണ്ടിയാണ് നടപ്പിലാക്കുന്നത്? SIR നടപടിക്രമങ്ങൾ കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ എല്ലാ എലിജിബിൾ വോട്ടേഴ്സിനെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നടപ്പിലാക്കുന്നത്. നിലവിലുള്ള വോട്ടർമാരുടെ വീടുകളിലേക്ക് എന്യൂമറേഷൻ ഫോം എത്തിക്കുക എന്നതാണ് ഇതിലെ പ്രധാന നടപടി. 10. നിലവിലുള്ള വോട്ടർ പട്ടികയിൽ 2025 ലിസ്റ്റ് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നിലവിൽ 2025 ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ BLOമാർ, ബൂത്ത് ലെവൽ ഓഫീസർ വീട്ടിലേക്ക് വരുമ്പോൾ നൽകുന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് തിരികെ നൽകിയാൽ മതിയാകും. ഈ ഫോം തിരിച്ചു നൽകുമ്പോൾ നിങ്ങളുടെ പേര് ഡ്രാഫ്റ്റ് ഇലക്ട്രൽ റോളിൽ ഉൾപ്പെടും. 11. കുടുംബസമേതം വിദേശത്തുള്ള പ്രവാസികൾക്ക് SIR പ്രക്രിയയിൽ എങ്ങനെ പങ്കെടുക്കാൻ സാധിക്കും?
കുടുംബമായി വിദേശത്ത് താമസമാക്കിയ ഇന്ത്യൻ പൗരന്മാർക്ക് ഓൺലൈനായി എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാവുന്നതാണ്. വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഒക്ടോബർ 27 വരെ എന്യൂമറേഷൻ ഫോമുകൾ നൽകുന്നതാണ്. 12. BLO വീട്ടിലെത്തുമ്പോൾ വോട്ടർ വിദേശത്താണെങ്കിൽ ആരാണ് ഫോം ഒപ്പിട്ട് നൽകേണ്ടത്? BLO വീട്ടിലെത്തി നൽകുന്ന ഈ ഫോമിൽ വോട്ടറുടെ കുടുംബത്തിലെ ഏതൊരു മുതിർന്ന അംഗത്തിന് വേണമെങ്കിലും ഒപ്പിടാവുന്നതാണ്. വീട്ടിലുള്ള മുതിർന്ന അംഗത്തിന്റെ senior adult member of the family സാന്നിധ്യം മതിയാകും. 13. പ്രവാസികൾ താമസിക്കുന്ന വീട് പൂട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ, വീട്ടിൽ ആരുമില്ലെങ്കിൽ വോട്ടുറപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതിന് മൂന്ന് വഴികളുണ്ട്. BLOയെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. കോൾ BLO എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് വോട്ടർക്ക് BLOയെ നേരിട്ട് വിളിച്ച് സംസാരിക്കാം. അയൽവാസികളെ ഉപയോഗിച്ച് സ്ഥിരീകരിക്കാം. തൊട്ടടുത്തുള്ള ഉത്തരവാദിത്തമുള്ള ഏതെങ്കിലും ഒരു സിറ്റിസൺ മതിയാകും. BLO പോകുന്ന സമയത്ത് അയൽവാസികൾ താങ്കളുടെ സാന്നിധ്യം ആ വീട്ടിൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി. ഓൺലൈനായി ഫോം സബ്മിറ്റ് ചെയ്യാം. ഈ കാണുന്ന ഏതെങ്കിലും ഒരു വെബ്സൈറ്റിലോ ഓൺലൈനായി എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് തിരിച്ചയക്കാം. 14. എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്ത് നൽകുമ്പോൾ ഏതെങ്കിലും രേഖകൾ നിർബന്ധമായും ഹാജരാക്കേണ്ടതുണ്ടോ? നിലവിൽ നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ നടക്കുന്ന എന്യൂമറേഷൻ ഫേസിൽ ആ സമയത്ത് ഒരു രേഖ പോലും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്തിട്ട് തിരിച്ചു തരണം എന്നുള്ളതേ ഉള്ളൂ. 15. എപ്പോഴാണ് രേഖകൾ ഹാജരാക്കേണ്ട സാഹചര്യം വരുന്നത്? ഏതൊക്കെ രേഖകളാണ് ആവശ്യപ്പെടാൻ സാധ്യതയുള്ളത്? എന്തെങ്കിലും കാരണവശാൽ ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ പേര് ചേർക്കുന്നതിൽ ഒബ്ജക്ഷൻ പറയുകയാണെങ്കിൽ ഒരു നോട്ടീസ് നൽകും. ആ സമയത്ത് മാത്രമേ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞിട്ടുള്ള 12-ൽ ഏതെങ്കിലുമൊരു രേഖ താങ്കൾക്ക് ഹാജരാക്കേണ്ടി വരും. പാസ്പോർട്ട് ഈ 12 രേഖകളിൽ ഒന്നാണ്. 16. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് പുതിയതായി വോട്ട് ചേർക്കാൻ സാധിക്കുമോ? അതെ, നിങ്ങൾ നിലവിലുള്ള 2025 ലിസ്റ്റിൽ ഇല്ലെങ്കിൽ. ഡ്രാഫ്റ്റ് പബ്ലിക്കേഷൻ ഡിസംബർ 9-ാം തീയതിക്ക് പ്രസിദ്ധീകരിക്കുമ്പോൾ ആ സമയത്ത് ആ ഓപ്ഷൻ ഓപ്പണാകും. ഫോം 6 ഉപയോഗിച്ച് പുതിയതായിട്ട് എൻറോൾ ചെയ്യാൻ സാധിക്കും. സെക്ഷൻ 3. അപേക്ഷാ പരിശോധനയും വോട്ടവകാശവും. 17. അപേക്ഷയുടെ പരിശോധന എങ്ങനെയാണ് നടക്കുന്നത്? ഫോം 6A ലഭിച്ചു കഴിഞ്ഞാൽ ERO തന്റെ നോട്ടീസ് ബോർഡിൽ അതിന്റെ ഒരു പകർപ്പ് പ്രദർശിപ്പിച്ച് 7 ദിവസത്തിനുള്ളിൽ ആക്ഷേപങ്ങൾ ക്ഷണിക്കും. EROയ്ക്ക് ആവശ്യമെങ്കിൽ അപേക്ഷകൻ നൽകിയ വിവരങ്ങൾ കുടുംബാംഗങ്ങളോടോ അയൽക്കാരോടോ ചോദിച്ച് സ്ഥിരീകരിക്കുന്നതിനായി ബൂത്ത് ലെവൽ ഓഫീസറോട് ആവശ്യപ്പെടാം. ഓൺലൈനായി അപേക്ഷിച്ചാലും BLOയുടെ വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. 18. ആക്ഷേപങ്ങളോ എതിർപ്പുകളോ ഉണ്ടായാൽ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? ഫോം 6A പൂർണ്ണമാണെങ്കിൽ, ആരും ആക്ഷേപമുന്നയിച്ചിട്ടില്ലെങ്കിൽ ERO പേര് ചേർക്കാൻ ഉത്തരവിടാം. എന്നാൽ ആക്ഷേപമുയർന്നാൽ ERO Indian voter താമസിക്കുന്ന രാജ്യത്തിലെ ഇന്ത്യൻ മിഷനിലെ ഒരു ഉദ്യോഗസ്ഥനെ ഹിയറിംഗിനായി നിയോഗിക്കുകയും അധികാരപ്പെടുത്തുകയും ചെയ്യും. പ്രവാസിയായ അപേക്ഷകനോ ആക്ഷേപമുന്നയിച്ച വ്യക്തിയോ ഇന്ത്യയിലെ EROയുടെ മുമ്പാകെ നേരിട്ട് ഹാജരാകേണ്ട ആവശ്യമില്ല.
19. വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത കാര്യം പ്രവാസിയായ വോട്ടർ എങ്ങനെ അറിയും? EROയുടെ തീരുമാനം അപേക്ഷകനെ ഫോം 6Aയിൽ നൽകിയിട്ടുള്ള വിദേശത്തെ വിലാസത്തിൽ തപാൽ വഴിയും നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിൽ SMS വഴിയും അറിയിക്കും. വോട്ടർ പട്ടികകൾ അതത് സംസ്ഥാനത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ വെബ്സൈറ്റിലും ലഭ്യമാണ്. 20. പ്രവാസി വോട്ടർമാരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ എവിടെയാണ് ഉൾപ്പെടുത്തുന്നത്? പ്രവാസി വോട്ടർമാരുടെ പേര് അവരുടെ പാസ്പോർട്ടിൽ രേഖപ്പെടുത്തിയ ഇന്ത്യയിലെ വിലാസം സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിലെ അവസാന ഭാഗമായ ഓവർസീസ് ഇലക്ടേഴ്സ് എന്ന പ്രത്യേക വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. 21. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ള ഒരു പ്രവാസിക്ക് എങ്ങനെ വോട്ട് രേഖപ്പെടുത്താൻ കഴിയും? വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ശേഷം ഒരു പ്രവാസി വോട്ടർക്ക് താൻ രജിസ്റ്റർ ചെയ്ത ഭാഗത്തിനായി നൽകിയിട്ടുള്ള പോളിംഗ് സ്റ്റേഷനിൽ തെരഞ്ഞെടുപ്പിൽ നേരിട്ട് ഹാജരായി മാത്രമേ വോട്ട് രേഖപ്പെടുത്താൻ കഴിയൂ. 22. പ്രവാസി വോട്ടർമാർക്ക് ഇലക്ടറുടെ ഫോട്ടോ തിരിച്ചറിയൽ കാർഡ് നൽകുന്നുണ്ടോ? ഇല്ല, പ്രവാസി വോട്ടർക്ക് EPIC card നൽകുന്നില്ല. കാരണം വോട്ട് ചെയ്യാനായി പോളിംഗ് സ്റ്റേഷനിൽ യഥാർത്ഥ പാസ്പോർട്ട് ഹാജരാക്കിയാൽ മതിയാകും. സെക്ഷൻ 4. മറ്റ് പ്രധാന വിവരങ്ങൾ. 24. പാസ്പോർട്ട് എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പാസ്പോർട്ട് എന്നാൽ വിസ എൻഡോഴ്സ്മെന്റ് ഉൾക്കൊള്ളുന്നതും ഇന്ത്യൻ ഗവൺമെന്റ് നൽകിയതുമായ പാസ്പോർട്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. പലപ്പോഴും ഇത് നിങ്ങളുടെ നിലവിലെ പാസ്പോർട്ടാകണമെന്നില്ല, കാരണം നിലവിലെ പാസ്പോർട്ടിൽ ഇന്ത്യയിലെ വിലാസമുണ്ടാകണമെന്നില്ല. 25. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്ക് തന്റെ മാതാപിതാക്കളുടെ രേഖ നൽകേണ്ട സാഹചര്യം എപ്പോഴാണ്? നിങ്ങൾ 2002 ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള അച്ഛനോ അമ്മയോ ഗ്രാൻഡ്ഫാദറോ ആരെങ്കിലും ഉള്ളവരുടെ ഡീറ്റെയിൽസ് ഫോമിൽ ഫില്ല് ചെയ്യുകയാണെങ്കിൽ വേറെ ഒരു രേഖയും കൊടുക്കേണ്ടിവരില്ല. അല്ലാത്തപക്ഷം 1987 മുതൽ 2004 വരെ ജനിച്ചവർക്ക് അവരുടെ രേഖയും അച്ഛന്റെയോ അമ്മയുടെയോ ഒരു രേഖയും കൊടുക്കേണ്ടിവരും. 2004-ന് ശേഷം ജനിച്ചവർക്ക് താങ്കളുടെ രേഖയും അച്ഛനും അമ്മയുടെയും രേഖയും കൊടുക്കേണ്ടിവരും. മാതാപിതാക്കളുടെ രേഖയായി ആധാർ 12 രേഖകളിൽ ഒന്ന് നൽകിയാലും മതി. 26. വോട്ടർ പട്ടികയിലെ വിവരങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചാൽ തിരുത്തുന്നതെങ്ങനെ? വോട്ടർ പട്ടികയിലെ തെറ്റുകൾ തിരുത്തുന്നതിനായി ഫോം 8 ബന്ധപ്പെട്ട ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് സമർപ്പിക്കണം. 27. പ്രവാസി വോട്ടർ ഇന്ത്യയിലേക്ക് തിരികെ വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കിയാൽ EROയെ അറിയിക്കേണ്ടതുണ്ടോ? ഒരു പ്രവാസി വോട്ടർ അങ്ങനെ ചെയ്യണം. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ അദ്ദേഹം സാധാരണ താമസിക്കുന്ന സ്ഥലത്ത് പൊതുവോട്ടറായി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. 28. പ്രവാസി വോട്ടറായി രജിസ്റ്റർ ചെയ്യാൻ വിദേശത്ത് താമസിക്കുന്നതിന് കുറഞ്ഞ കാലയളവ് നിശ്ചയിച്ചിട്ടുണ്ടോ? അത്തരമൊരു കാലയളവ് നിശ്ചയിച്ചിട്ടില്ല. 29. ഒരാൾക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടറായി പേര് ചേർക്കാൻ കഴിയുമോ? ഇല്ല. ജനപ്രാതിനിധ്യ നിയമം 1950-ലെ സെക്ഷൻ 17, 18 പ്രകാരം ഒരാൾക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടറായി എൻറോൾ ചെയ്യാൻ കഴിയില്ല. ഇത് നിയമലംഘനമാണ്. 30. വിദേശത്തെ വിലാസം മാറിയാൽ EROയെ അറിയിക്കേണ്ടതുണ്ടോ? വിദേശരാജ്യത്തെ നിങ്ങളുടെ താമസവിലാസത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ ആ വിവരം EROയെ അറിയിക്കേണ്ടത് പ്രവാസി വോട്ടറുടെ ഉത്തരവാദിത്തമാണ്.
31. പ്രവാസികളുടെ ആശങ്കകൾ ദൂരീകരിക്കുന്നതിനും സഹായത്തിനുമായി ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുള്ള ഉറപ്പ് എന്താണ്? പ്രവാസികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുണ്ടെങ്കിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ CEO നേരിട്ടിടപെട്ടിട്ട് അവരെ സഹായിക്കും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 1950 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ശ്രദ്ധിക്കുക, SIR നടപടിക്രമങ്ങളിൽ നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുന്നതും തിരിച്ചുവാങ്ങുന്നതും. ഇതിനുശേഷം തിരിച്ചു തന്നവരുടെ ലിസ്റ്റ് ഡ്രാഫ്റ്റ് പബ്ലിക്കേഷനായി ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് പീരിയഡ് ഇതിനുശേഷമാണ്. ഇനി എങ്ങനെയാണ് പ്രവാസികൾ ഫോം 6A ഓൺലൈനായി സമർപ്പിക്കുന്നത് എന്ന് നോക്കാം. ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ പ്രവാസികൾക്കായി ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ലോകത്തിന്റെ ഏത് രാജ്യത്തുണ്ടായാലും നിങ്ങളുടെ വോട്ടുറപ്പിക്കാനായി ഫോം 6A ഓൺലൈനായി എളുപ്പത്തിൽ സമർപ്പിക്കാം. ഇതെങ്ങനെയാണെന്ന് നമുക്ക് ഘട്ടം ഘട്ടമായി പരിശോധിക്കാം. ഘട്ടം 1. വെബ്സൈറ്റിൽ പ്രവേശിക്കുക, സൈനപ്പ് ചെയ്യുക. ആദ്യമായി ദേശീയ വോട്ടർ സേവന പോർട്ടലായ voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. സൈനപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വിദേശ രാജ്യങ്ങളിൽ നിന്ന് SMS എത്തുന്നതിലെ ബുദ്ധിമുട്ട് കാരണം നിങ്ങൾ ഇമെയിൽ ID ഉപയോഗിച്ചാണ് അക്കൗണ്ട് തുറക്കേണ്ടത്. Overseas Elector എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങളുടെ ഇമെയിൽ നൽകി ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് ഇമെയിലിൽ വരുന്ന OTP വഴി ഇമെയിൽ വെരിഫൈ ചെയ്ത് അക്കൗണ്ട് ആക്റ്റീവാക്കുക. ശേഷം ഇമെയിൽ ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യുക. ഡാഷ്ബോർഡ് തുറന്നാൽ ഓവർസീസ് വോട്ടർ രജിസ്ട്രേഷൻ ഫോം 6A എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഘട്ടം 2. അപേക്ഷ പൂരിപ്പിക്കലും വിവരങ്ങൾ നൽകലും. ഫോമിലെ എല്ലാ കോളങ്ങളും ഇംഗ്ലീഷ് വലിയ അക്ഷരങ്ങളിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് മാത്രം പൂരിപ്പിക്കുക. ഒന്നാമത്തെ ടാബിൽ നിങ്ങളുടെ സംസ്ഥാനവും ജില്ലയും നിങ്ങളുടെ പ്രദേശം ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലവും തിരഞ്ഞെടുക്കുക. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത ടാബിൽ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ചേർക്കാനുള്ളതാണ്. ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്നിവ നൽകുക. ഓരോ കോളത്തിലും ഇംഗ്ലീഷിൽ നൽകുമ്പോൾ താഴെ മലയാളത്തിൽ അത് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അതും മാൻഡേറ്ററിയാണ്. നിങ്ങളുടെ ഒരു ബന്ധുവിന്റെ പേര്, അച്ഛൻ, അമ്മ, ഗ്രാൻഡ്ഫാദർ, ഗ്രാൻഡ്മദർ എഴുതുക. അടുത്ത കോളത്തിൽ ഈ ബന്ധുവുമായുള്ള ബന്ധം രേഖപ്പെടുത്തണം. തുടർന്ന് നിങ്ങളുടെ ജനനതീയതി, വിലാസം, ജെൻഡർ എന്നിവ നൽകി മുന്നോട്ടു പോവുക. നിങ്ങളുടെ ഇമെയിൽ ഐഡിയും ഫോൺ നമ്പറും നൽകുക. നെക്സ്റ്റ് കൊടുത്ത് അടുത്ത ടാബിൽ പ്രവേശിക്കുക. നിങ്ങളുടെ പാസ്പോർട്ടിൽ നൽകിയിരിക്കുന്ന ഇന്ത്യയിലുള്ള നിങ്ങളുടെ അതേ അഡ്രസ്സ് തെറ്റാതെ ടൈപ്പ് ചെയ്യുക. ജില്ലയും പിൻകോഡും കൊടുത്ത് നെക്സ്റ്റ് നൽകുക. നിങ്ങളുടെ കൈവശമുള്ള നിലവിലുള്ള പാസ്പോർട്ടിന്റെ വിവരങ്ങൾ, നമ്പർ, ഇഷ്യൂ ചെയ്ത തീയതി, കാലാവധി തെറ്റാതെ അതേപടി നൽകുക. നെക്സ്റ്റ് കൊടുത്ത് അടുത്ത ടാബിൽ പ്രവേശിക്കുക. ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന വിദേശരാജ്യത്തിന്റെ വിസയിലുള്ള വിവരങ്ങൾ, വിസ നമ്പർ, തരം, കാലാവധി നൽകുക.
ഘട്ടം 3. രേഖകൾ അപ്ലോഡ് ചെയ്യലും സമർപ്പണവും. അടുത്ത ടാബിൽ ഇന്ത്യയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള കാരണം ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. ഏതു തീയതിയിലാണ് നിങ്ങൾ നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നത് എന്ന ഡേറ്റ് തെരഞ്ഞെടുത്ത് നൽകുക. നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത ടാബിൽ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന രാജ്യത്തിലെ സ്ഥിരമായ അഡ്രസ് നൽകുക. Photo upload. അടുത്ത ടാബിൽ നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അവിടെ നിർദ്ദേശിച്ചിട്ടുള്ള അതേ ഫോർമാറ്റിൽ തന്നെ നൽകുക. ഡോക്യുമെന്റുകൾ. അടുത്തതായി നിങ്ങളുടെ പാസ്പോർട്ടിന്റെ നിർദ്ദിഷ്ട പേജുകൾ അപ്ലോഡ് ചെയ്യുക. പാസ്പോർട്ടിന്റെ ബയോ പേജ്, ഫോട്ടോയും വിശദാംശങ്ങളും, ഇന്ത്യയിലെ വിലാസം ഉള്ള page, visa by residence permit page. അടുത്ത സ്റ്റെപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഒരു ഡിക്ലറേഷൻ ഇവിടെ ടിക്ക് ചെയ്ത് നൽകേണ്ടതുണ്ട്. ഒന്നാമത്തേത്, ഒരു നിയോജക മണ്ഡലത്തിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനായി ഞാൻ അപേക്ഷിച്ചിട്ടില്ല എന്നതാണ്. അടുത്തത്, എന്റെ പേര് മറ്റൊരു നിയോജക മണ്ഡലത്തിലെയും വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ്. റെലവന്റായ കാര്യങ്ങൾ ടിക്ക് ചെയ്തു നിങ്ങളുടെ സ്ഥലപ്പേരും നൽകി താഴെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്ത് ഇതുവരെ പൂരിപ്പിച്ച കാര്യങ്ങൾ എല്ലാം ഓക്കെയാണെങ്കിൽ പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപേക്ഷ വിജയകരമായി സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അക്നോളജ്മെന്റ് റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. ഇത് സൂക്ഷിക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം ഈ ആർഒയുടെയും ബിഎൽഒയുടെയും വെരിഫിക്കേഷൻ നടക്കും. അപേക്ഷ അംഗീകരിച്ചാൽ നിങ്ങളുടെ പേര് ഓവർസീസ് ഇലക്ടേഴ്സ് എന്ന വിഭാഗത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും. ഓർക്കുക, വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ശേഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഒറിജിനൽ പാസ്പോർട്ടുമായി പോളിംഗ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരായാൽ മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രധാന ശ്രദ്ധ: നിങ്ങൾ മുകളിൽ നൽകിയ എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് കാണിക്കുന്ന നിങ്ങളുടെ പാസ്പോർട്ടിന്റെയും വിസ എൻഡോസ്മെന്റിന്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ പോസ്റ്റലായി നിങ്ങൾ അയച്ചു നൽകേണ്ടതുണ്ട്. ആവശ്യപ്പെടുന്ന സമയത്ത് അതിന്റെ ഒറിജിനൽ കോപ്പിയുമായി നിങ്ങൾ ഹാജരാകണം. നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ അവകാശം മാത്രമല്ല, നിങ്ങളുടെ ഉത്തരവാദിത്തവുമാണ്. കൂടുതൽ വിവരങ്ങൾക്കും സഹായത്തിനുമായി 1950 ഇലക്ഷൻ ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വിവരങ്ങൾ മറ്റ് പ്രവാസി സുഹൃത്തുക്കൾക്കുകൂടി ഷെയർ ചെയ്തു നൽകുക. ഇന്ത്യൻ ജനാധിപത്യത്തിൽ പ്രവാസികളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള എല്ലാ വിവരങ്ങളും നടപടിക്രമങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. SIR പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള എല്ലാ ആശങ്കകളും ഈ അവതരണം ദൂരീകരിച്ചു എന്ന് കരുതുന്നു. നിങ്ങളുടെ വോട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭാവിക്ക് എത്രത്തോളം പ്രധാനമാണ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് നിയമാനുസൃതമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ആധികാരികമായ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വിദേശത്തുള്ള നിങ്ങളുടെ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്തു നൽകുക. നന്ദി.